കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഇടതിന്. 12 സീറ്റുകളിൽ 9 സീറ്റ് CPM നേടി. ചരിത്രത്തിലാദ്യമായി 2 സീറ്റ് BJPക്ക് ലഭിച്ചു. നാടകീയ സംഭവങ്ങൾക്കിടെ ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വോട്ടെണ്ണൽ തുടങ്ങിയത്.
സിൻഡിക്കേറ്റിലേക്കുള്ള 12 സീറ്റുകളിൽ 3 സീറ്റുകളിൽ ഇടത് പ്രതിനിധികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബാക്കിയുള്ള 9 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ 6 സീറ്റുകളിൽ ഇടത് പ്രതിനിധികൾ വിജയിച്ചു. വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളായി doctor Prakash KC, doctor Rahim K, doctor Pramod NM, doctor TR Manoj, Rajeev Kumar, Ajay DN എന്നിവരാണ് വിജയിച്ചത്. ഇതിനു പുറമെ doctor Naseeb, doctor Leninlal, professor Manoj എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
കേരള സർവകലാശാലയുടെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള, എന്നാൽ ജനാധിപത്യ സംവിധാനം ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വൈസ് ചാൻസലർ ദൗർഭാഗ്യവശാൽ കേരള സർവകലാശാലയുടെ ചാർജുകാരനായി വന്നു എന്നുള്ളതാണ് ഒരു വർഷക്കാലം ഈ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നീണ്ടുപോയത്.
BJP പ്രതിനിധികളായി PS ഗോപകുമാറും ഡോക്ടർ വിനോദ് കുമാർ TG നായരും വിജയിച്ചു. ആദ്യമായാണ് സിൻഡിക്കേറ്റിൽ BJP വിജയിക്കുന്നത്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശുദ്ധീകരിക്കാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഗവർണർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രാഥമിക കർത്തവ്യം.
കോൺഗ്രസിൽ നിന്ന് അഹമ്മദ് ഫൈസലാണ് വിജയിച്ചത്. രാവിലെ വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും വോട്ടെണ്ണാൻ പറ്റില്ലെന്ന് വൈസ് ചാൻസലർ തീരുമാനിച്ചത് തർക്കത്തിനിടയാക്കിയിരുന്നു. കോടതിയിൽ നിന്നും വിധി വന്ന ശേഷമേ വോട്ടെണ്ണൽ തുടങ്ങാൻ കഴിയൂ എന്നായിരുന്നു VCയുടെ നിലപാട്. തുടർന്ന് ഹൈക്കോടതി വിധി ലംഘിക്കുന്നുവെന്നാരോപിച്ച് സെനറ്റ് അംഗങ്ങൾ VCയെ ഉപരോധിച്ചു. ഇതിനിടെ SFI പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്കെത്തിയത് പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളുമായി. സർവകലാശാല പ്രധാന കവാടത്തിന് മുന്നിൽ SFI പ്രവർത്തകർ കുത്തിയിരുന്നു. 97 അംഗ സെനറ്റിൽ 96 പേർ വോട്ട് രേഖപ്പെടുത്തി. ഹൈക്കോടതിയെ സമീപിച്ച 15 പേരുടെ വോട്ടുകൾ എണ്ണേണ്ടെന്നും സീൽ ചെയ്ത് സൂക്ഷിക്കാനും ഇതിനിടെ ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഹൈക്കോടതി അനുമതി നൽകിയതിന് പിന്നാലെയായിരുന്നു പിന്നീട് വോട്ടെണ്ണൽ നടന്നത്. അതേസമയം ഫലപ്രഖ്യാപനത്തിന് ശേഷം സർവകലാശാല വളപ്പിൽ CPM-ഉം BJPയും നേർക്കുനേർ മുദ്രാവാക്യങ്ങളുമായി ഏതാനും സമയം നിലയുറപ്പിച്ചത് സംഘർഷ സാധ്യതയ്ക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് പോലീസ് അനുനയ നീക്കത്തിനൊടുവിൽ BJP പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി പുറത്തേക്ക് പോകുകയായിരുന്നു. Amrita News, Thiruvananthapuram.